മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള കൂവമളക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുക.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നിരവധി സംവത്സരങ്ങൾക്ക് ശേഷം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്ന അടോട്ട് മൂത്തേടത്ത് കുതിരുപഴയ ദേവസ്ഥാനം പാടാർകുളങ്ങര ദേവസ്ഥാന പരിധിയിൽ വരുന്ന മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ കൂവമളക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. തറവാട്ടിലെ വയനാട്ടുകുലവൻ തെയ്യത്തിനും പരിവാര ദൈവങ്ങൾക്കും കൊടിയിലയിട്ട് ഒരു നേരത്തെ നിവേദ്യം വിളമ്പുമ്പോൾ തനിക്കു ചുറ്റുമുള്ള മറ്റു ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാർക്കും ഒരു നേരത്തെ നിവേദ്യം വിളമ്പുന്നതിനായിട്ടാണ് കൂവമളക്കൽ എന്ന സുപ്രധാന ചടങ്ങ് നടത്തുന്നത്. തറവാട് കാരണവർ ആണ്ടിയുതുമ കൂവമളക്കൽ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. ആദ്യമായി പഞ്ചലിംഗേശ്വര ക്ഷേത്രം കുണ്ടംകുഴിയിലേക്കും പിന്നീട് ദേശാധിപനായ മടിയങ്കൂലം ക്ഷേത്രപാലകനും തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ മറ്റ് ക്ഷേത്രങ്ങളിലേക്കും കൂവമളന്നു. അളന്നെടുത്ത നെല്ല് പ്രത്യേകം സഞ്ചികളിലാക്കി പിന്നീട് അതാത് ക്ഷേത്രങ്ങളിലേക്ക് എത്തിക്കും. അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരം തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടി തെയ്യംകെട്ട് മഹോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്തെടുത്ത നെല്ലുപയോഗിച്ചാണ് തറവാടിന്റെ തിരുമുറ്റത്ത് കൂവമളക്കൽ ചടങ്ങ് നടത്തിയത്. വിവിധ ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികർ, കോലാധാരികൾ, തറവാട് കമ്മിറ്റി ഭാരവാഹികൾ, വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു. ഇതോടൊപ്പം തെയ്യം കൊടുക്കൽ ചടങ്ങും നടന്നു. ഏപ്രിൽ ആറ് ശനിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിരണ്ട് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. വൈകിട്ട് ഏഴിന് അഞ്ഞൂറിൽ പരം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിര അരങ്ങേറും. ഏപ്രിൽ എട്ട്, ഒൻപത് തീയതികളിലായി തറവാട് തെയ്യങ്ങളും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവവും നടക്കും. News bureau, Kanhangad.